ഇസ്ലാമിക മതഭീകരത കൊടികുത്തി വാഴുന്ന നാടുകൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇസ്ലാം മതവിശ്വാസത്തിന്റെ സാന്നിധ്യമുള്ളിടത്തെല്ലാം ഇത്തരം തീവ്രവാദികളും ധാരാളമുണ്ട് എന്നത് ഞെട്ടിപ്പിക്കുന്ന ഒരു ചരിത്ര വസ്തുതയാണ്. ലോക ചരിത്രത്തിലുടനീളം ഇസ്ലാമിക ഭീകരതയുടെ ഈ നാൾ വഴി പ്രകടമായി നമുക്ക് കാണാൻ കഴിയും. ബൊക്കോ ഹറാം, ഫുലാനി എന്നീ തീവ്രവാദ പ്രസ്ഥാനങ്ങളുടെ ആക്രമണങ്ങൾ കൊണ്ട് ഏറ്റവുമധികം ക്രിസ്ത്യാനികൾ കൊന്നൊടുക്കപ്പെടുന്ന ഒരു രാജ്യമാണ് നൈജീരിയ. കഴിഞ്ഞ ഒരു ദശകത്തിനുള്ളിൽ ലക്ഷത്തിനടുത്ത് ക്രൈസ്തവർ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇന്റർനാഷണൽ ക്രിസ്ത്യൻ കൺസേൺ കണക്കുകൂട്ടുന്നത്. ഈ അടുത്ത ദിവസങ്ങളിൽ, കൃത്യമായി പറഞ്ഞാൽ മെയ് മാസം പന്ത്രണ്ടാം തീയതി ആഫ്രിക്കൻ രാജ്യമായ നൈജീരിയയിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത് മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന ക്രൂരതയുടെ ഒരു വാർത്തയാണ്. വെറും ഇരുപത്തിരണ്ട് വയസ്സ് മാത്രം പ്രായമുള്ള ഡെബോറ യാക്കൂബ് സാമുവൽ എന്ന വിദ്യാർത്ഥിനിയെ മതനിന്ദ ആരോപിച്ച് സഹപാഠികൾ ക്രൂരമായി കല്ലെറിഞ്ഞ് കൊലപ്പെടുത്തുകയും മൃതദേഹം കത്തിച്ചു കളയുകയും ചെയ്തു. അള്ളാഹു അക്ബർ വിളികളോടെ ഈ ക്രൂരകൃത്യങ്ങളെല്ലാം ചെയ്തു തീർക്കുന്നതിന്റെ ഭീകര ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിലൂടെ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. ഈ നൈജീരിയൻ ക്രൈസ്തവ യുവതിയുടെ ക്രൂരമായ കൊലപാതകത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന സത്യാന്വേഷിയുടെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സോക്കോട്ടോയിലെ ഷെഫ ഷാഗരി കോളേജ് ഓഫ് എഡ്യൂക്കേഷനിലെ two hundred level home economics വിദ്യാർത്ഥിനിയായിരുന്നു ഡെബോറ സാമുവൽ. മെയ് പന്ത്രണ്ടിന് ഡെബോറ സാമൂഹ്യ മാധ്യമങ്ങളിൽ മതനിന്ദാപരമായ കാര്യങ്ങൾ പങ്കുവെച്ചു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു ഇസ്ലാം മതവിശ്വാസികളായ യുവാക്കളുടെ ഒരു സംഘം ഈ പെൺകുട്ടിക്ക് നേരെ ആക്രമണം നടത്തിയതും അവളെ കൊലപ്പെടുത്തിയതും. നൈജീരിയയിലെ നൈജർ സംസ്ഥാനത്തിലെ തുങ്കൻ മഗജിയയിൽ നിന്നുള്ള ആളാണ് ഡെബോറ. കുടുംബത്തിലെ എട്ട് മക്കളിൽ മൂത്തവളായിരുന്നു അവൾ. ഡെബോറയുടെ കൊലപാതകത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തത് വെറും രണ്ടു പേരെയാണ്. കൊലയാളികൾ അതിൽ കൂടുതലുണ്ട് എന്നത് സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്ന വീഡിയോകളിൽ നിന്ന് ദൃശ്യമാണ്. പോലീസ് അറസ്റ്റ് ചെയ്ത രണ്ടുപേരെ മോചിപ്പിക്കാനായി അതേസമയം സോക്കോട്ടോയിലെങ്ങും വ്യാപകമായ പ്രതിഷേധമാണ് ഉയരുന്നത്. ക്രൂരത ചെയ്യുന്നതിന് മാത്രമല്ല, അത് ആവർത്തിക്കുന്നതിനും അത് ചെയ്യുന്നവരെ സംരക്ഷിക്കുന്നതിനും മത മൗലികവാദികൾക്ക് സാധിക്കുമെന്നതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഈ സംഭവങ്ങൾ.
ഡെബോറായെ ഡേറ്റ് ചെയ്യാനുള്ള മുസ്ലിം സഹപാഠികളുടെ നിർദ്ദേശം നിരസിച്ചതിനാണ് ആക്രമണം നടത്തിയത് എന്ന് ചില റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. അത് പ്രകോപനത്തിലേക്ക് നയിക്കുകയും പിന്നീടത് പ്രവാചകനെ അപമാനിച്ചുവെന്ന തരത്തിലേക്ക് ആരോപിക്കപ്പെടുകയുമായിരുന്നു. സോക്കോട്ടോ കത്തോലിക്ക രൂപതയുടെ ബിഷപ്പ് അഭിവന്ദ്യ മാത്യു കുക്ക ദെബോറ യാക്കൂബിന്റെ ദാരുണമായ കൊലപാതകം നടത്തിയ കുറ്റവാളികളെ കണ്ടെത്താനും ഈ വിഷയത്തിൽ നീതി ഉറപ്പാക്കാനും അധികൃതരോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ക്രൂരമായി കൊല ചെയ്യപ്പെട്ട തന്റെ മകളുടെ മൃതദേഹം സോക്കോട്ടോയിൽ നിന്ന് നൈജറിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കവേ അവളുടെ പിതാവും കയ്യേറ്റം ചെയ്യപ്പെടുകയുണ്ടായി. ഒരുപാട് പണം ചെലവാക്കി ഒരു ചാർട്ടേഡ് ബസ്സിലാണ് അദ്ദേഹം ആ പെൺകുട്ടിയുടെ കത്തിക്കരിഞ്ഞ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവന്നത്. മൃതദേഹം കത്തിച്ചതിനാൽ കത്തിയ ശരീരഭാഗങ്ങൾ തനിക്ക് വിട്ടുതരണമെന്ന് ആശുപത്രിയിൽ അഭ്യർത്ഥിച്ചപ്പോൾ അതിന് സാധിക്കില്ലെന്ന മറുപടിയാണ് ആദ്യം കിട്ടിയത്. എന്നാൽ പിന്നീട് വലിയ തുക മേടിച്ചുകൊണ്ട് ഹോസ്പിറ്റൽ അധികൃതർ മൃതദേഹം വിട്ടുകൊടുത്തു. മൂത്ത മകൾക്ക് സംഭവിച്ച ദാരുണ മരണത്തിൽ ഭയപ്പെട്ട് ഇളയ ഏഴ് കുട്ടികളെ സ്കൂളിൽ അയക്കുന്നതിന് പോലും ഭയപ്പെട്ടിരിക്കുകയാണ് ഡെബോറയുടെ അമ്മ അലഹരി ഇമ്മാനുവൽ. അതേസമയം പിതാവ് ഇമ്മാനുവൽ ഗാർബ പറഞ്ഞു, ഒരു നല്ല ക്രിസ്ത്യാനി എന്ന നിലയിൽ ഞാനും കുടുംബവും ഞങ്ങളുടെ മകളുടെ നഷ്ടത്തിൽ കോടതി കയറുന്നതിന് പകരം എല്ലാം ദൈവത്തിന് വിട്ടുകൊടുക്കുകയാണ്. അതാണ് ഞങ്ങളുടെ തീരുമാനം. മെയ് പന്ത്രണ്ടിന് നടന്ന കൊലപാതകത്തെ തുടർന്ന് സോക്കോട്ടോയിൽ ഉടനീളം ക്രൂരമായ കൊലപാതകത്തിനെതിരെ ശക്തമായ പ്രതിഷേധം വ്യാപിച്ചു. സംസ്ഥാന സർക്കാർ ഒരാഴ്ചത്തേക്ക് സ്കൂളുകൾ താൽക്കാലികമായി നിർത്തിവെച്ചു. പ്രതിഷേധ ഫലമായി വെറും രണ്ടു പേരെ മാത്രമാണ് എങ്കിലും പോലീസ് അറസ്റ്റ് ചെയ്തത്. അതും ചർച്ചയായപ്പോൾ വീഡിയോയിലുള്ള കൂടുതൽ ആളുകളെ അറസ്റ്റ് ചെയ്യുമെന്ന് പോലീസ് പ്രസ്താവന ഇറക്കി. അതേസമയം അറസ്റ്റ് ചെയ്തവരെ മോചിപ്പിക്കാൻ വേണ്ടി ആളുകൾ പ്രകടനങ്ങൾ നടത്തി എന്നതും അക്രമങ്ങൾ അഴിച്ചുവിട്ടു എന്നതും നൈജീരിയയിൽ നടമാടുന്ന ക്രൈസ്തവ പീഡനത്തിന്റെ തീവ്രതയാണ് വ്യക്തമാക്കുന്നത്. ഡെബോറയുടെ കൊലപാതകത്തെ തുടർന്ന് നൈജീരിയയിൽ തുടരുന്ന അക്രമ സംഭവങ്ങളിൽ സോക്കോട്ടോയിലെ ഹോളി ഫാമിലി കത്തീഡ്രൽ ദേവാലയവും ആക്രമിക്കപ്പെട്ടു. കൂടാതെ അവിടെയുള്ള നിരവധി കത്തോലിക്ക സ്ഥാപനങ്ങൾക്ക് നേരെയും ആക്രമണങ്ങൾ നടന്നു. ഈ ആക്രമണങ്ങളെല്ലാം നടന്നത് സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രചരിച്ച വീഡിയോയുടെ അടിസ്ഥാനത്തിൽ കൊലപാതകികളെന്നുറപ്പായ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തതിനാണ്. അവരെ വിട്ടയക്കാനായി ക്രൈസ്തവ സ്ഥാപനങ്ങൾ ആക്രമിച്ചുകൊണ്ടുള്ള മതവാദികളുടെ ഈ ആക്രമണങ്ങൾ കൊലപാതകം നടന്ന് നാളുകൾ കഴിഞ്ഞിട്ടും ഇപ്പോഴും തുടരുകയാണ്. ഇസ്ലാമിക വിദ്യാർത്ഥികളും അധ്യാപകരും സ്കൂളിലെ ക്രൈസ്തവ വിദ്യാർത്ഥികളെ ഇഷ്ടപ്പെടുന്നില്ല എന്ന് മാത്രമല്ല, ഒറ്റപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട്. സ്കൂൾ അധികൃതർ നോക്കി നിൽക്കെയാണ് സഹപാഠികൾ ഡെബോറയെ കൊലപ്പെടുത്തിയത്. വിദ്യാർത്ഥികളെ അവർ തടയാൻ ശ്രമിച്ചുവെങ്കിലും സാധിച്ചില്ല എന്നാണ് ഒരു ദൃക്സാക്ഷിയുടെ വിവരണം.
ഡെബോറയെ സ്കൂൾ അധികൃതർ ഒളിപ്പിച്ച് ഇരുത്തിയ സുരക്ഷാ മുറിയിൽ നിന്ന് വിദ്യാർത്ഥികൾ ബലമായി പിടിച്ചുകൊണ്ടു പോവുകയും കൊലപ്പെടുത്തുകയും കെട്ടിടം കത്തിക്കുകയും ചെയ്യുകയായിരുന്നു. സ്കൂൾ അടച്ചുപൂട്ടുകയും സ്കൂൾ പരിസരത്ത് സുരക്ഷയ്ക്കായി സേനാംഗങ്ങളെ വിന്യസിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പോലീസിന്റെ പബ്ലിക് റിലേഷൻസ് വകുപ്പ് പറയുന്നു. സമാധാനം നിലനിർത്താനും നിയമാനുസൃതമായ പ്രവർത്തനങ്ങൾ ചെയ്യാനും സംസ്ഥാന പോലീസ് കമ്മീഷണർ കമൽദീൻ കുൻലോല ആളുകളോട് അഭ്യർത്ഥിച്ചതായും പോലീസ് കൂട്ടിച്ചേർത്തു. സ്ഥിതി നിയന്ത്രണ വിധേയമായി എന്നാണ് ഡിപ്പാർട്ട്മെന്റിന്റെ വെളിപ്പെടുത്തൽ. ലോകത്തിലെ തന്നെ മൂന്ന് ഇസ്ലാമിക ഭീകരവാദ പ്രസ്ഥാനങ്ങളാണ് ഐസിസ്, ബോക്കോ ഹറാം, അൽ ഷബാബ് എന്നിവ. രണ്ടായിരത്തി ഒമ്പത് മുതൽ ബോക്കോ ഹറാം നൈജീരിയയിൽ പ്രവർത്തിക്കുന്നുണ്ട്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഐസിസിന്റെ ഒരു ഘടകം Islamic State West of Africa Africa Province എന്ന പേരിൽ അവിടെ പ്രവർത്തനം ആരംഭിച്ചിരുന്നു. പ്രധാനമായും ഈസ്റ്റ് ആഫ്രിക്കയിൽ നിന്നും സൊമാലിയയിൽ നിന്നുമാണ് അൽ ഷബാബ് പ്രവർത്തിക്കുന്നത്. ഇവരോടൊപ്പം ഫുലാനി മിലിറ്റൻസ് എന്ന തീവ്രവാദി വിഭാഗവും നൈജീരിയയിൽ പ്രവർത്തിക്കുന്നുണ്ട്. നൈജീരിയയെ പാശ്ചാത്യ സ്വാധീനങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനാണ് തങ്ങൾ പ്രവർത്തിക്കുന്നത് എന്ന് അവകാശപ്പെടുന്ന ബോക്കോ ഹറാം ഭീകരർ ക്രൈസ്തവ വിശ്വാസത്തെയും പാശ്ചാത്യ സംസ്കാരത്തിന്റെ ഭാഗമായിട്ടാണ് കണക്കാക്കുന്നത്. മാത്രവുമല്ല, രാജ്യത്തിന്റെ വടക്ക് കിഴക്കൻ ഭാഗത്ത് ഇസ്ലാമിക സ്റ്റേറ്റിന്റെ രൂപീകരണവും അവരുടെ ലക്ഷ്യമാണ്. Islamic State of West African Province എന്ന ഐസിസ് ഘടകത്തിന്റെയും ലക്ഷ്യം സമാനമാണ്. ലോകത്തെവിടെയും ഐസിസിന് നേരെ നടക്കുന്ന ആക്രമണങ്ങൾക്ക് പ്രതികാരമെന്നോണം ഈ ഗ്രൂപ്പുകൾ നൈജീരിയയിലെ പാവപ്പെട്ട ക്രൈസ്തവരെ ആക്രമിക്കുകയും വധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും ഉദാത്തമായ ഒരു ഉദാഹരണമാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ ഇരുപത്തിനാല് ക്രിസ്മസ് രാത്രിയിൽ പതിനൊന്ന് ക്രൈസ്തവരുടെ തലയറുക്കുന്ന വീഡിയോ പുറത്തുവിട്ടുകൊണ്ട് ഐസിസ് നേതാവായ അബു അക്ബർ അൽ ബഗ്ദാദിയുടെ മരണത്തിന് പ്രതികാരമാണത് എന്നവർ പ്രഖ്യാപിച്ചത്. ഫുലാനി ഭീകരപ്രവർത്തകർ മുസ്ലിം കുടിയേറ്റ ഗ്രൂപ്പുകളുടെ ഭാഗമാണ്. തദ്ദേശീയരായ കർഷകരുമായി ഉണ്ടാകുന്ന സംഘർഷത്തിലൂടെ കൃഷിയിടങ്ങൾ സ്വന്തമാക്കുന്നതിന് വേണ്ടി അവർ ക്രൈസ്തവ ഗ്രാമങ്ങൾ തിരഞ്ഞെടുക്കുകയും അങ്ങനെയുള്ള ഗ്രാമങ്ങൾ ഒന്നാകെ ഉന്മൂലനം ചെയ്ത് അവിടെ അധിവസിക്കുകയും ചെയ്യുകയാണ്. പള്ളികൾ കത്തിക്കുകയും പാസ്റ്റർമാരെ കൊല്ലുകയും ക്രൈസ്തവ ഭവനങ്ങളും കടകളും നശിപ്പിക്കുകയും ചെയ്തുകൊണ്ട് ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കലും ഫുലാനി ഗ്രൂപ്പുകളുടെ ഒരു ശൈലിയാണ്. നൈജീരിയയുടെ വടക്കൻ ഭാഗങ്ങളിലെയും മധ്യ ബെൽറ്റിലെയും ക്രൈസ്തവർ ഫുലാനി മിലിറ്റൻസിന്റെയും ബൊക്കോ ഹറാമിന്റെയും നിരന്തരമായ ആക്രമണങ്ങൾക്ക് വിധേയരാണ്. അവരുടെ ദയയില്ലാത്ത ആക്രമണങ്ങൾ ക്രിസ്ത്യാനികളുടെ ജീവനും സ്വത്തിനും വലിയ നഷ്ടമാണ് വരുത്തുന്നത്. ഭൂമിയും മറ്റുപജീവന മാർഗങ്ങളും തച്ചുടച്ചില്ലാതാക്കുന്നതോടൊപ്പം തന്നെ ഭീകരർ ക്രിസ്ത്യൻ കുട്ടികൾക്കും യുവജനങ്ങൾക്കും വിദ്യാഭ്യാസത്തിനുള്ള സാഹചര്യങ്ങൾ പോലും നിഷേധിക്കുകയാണ്. ഉപദ്രവിക്കപ്പെടുമെന്നോ കൊല്ലപ്പെടുമെന്നോ ഭയന്ന് സാധാരണയായി ഇവരിൽ പലരും രഹസ്യ കേന്ദ്രങ്ങളിൽ താമസിക്കുകയും പുറത്തിറങ്ങേണ്ട സാഹചര്യമുണ്ടാകുമ്പോൾ ഇസ്ലാം മതവിശ്വാസികളെ പോലെ വസ്ത്രം ധരിക്കുകയുമാണ് ചെയ്യുന്നത്. അദ്വാമ സ്റ്റേറ്റ് സീനിയർ അംഗമായ ഡോക്ടർ ബിഡ്രസ് പോഗു നൈജീരിയയിൽ ഇപ്പോൾ ക്രിസ്ത്യാനികൾക്ക് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ക്രൂരതകളെ വിവരിക്കുന്നത് ഇപ്രകാരമാണ്. തലമുറകളായി ക്രിസ്ത്യാനികളുടെ സ്വന്തമായിരുന്ന കെട്ടിടങ്ങളും സ്വത്തുവകകളുമൊക്കെ ഇപ്പോൾ ഫുലാനികളുടെ കൈവശമാണ്. അവർ ഒട്ടനവധി ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കി. ആക്രമണങ്ങൾക്ക് ശേഷം തിരികെ തങ്ങളുടെ കൃഷിയിടങ്ങളിലേക്ക് എത്തിച്ചേരുവാൻ ശ്രമിച്ചവരെ പോലും അവർ വെറുതെ വിട്ടില്ല. അവരെയും ഈ തീവ്രവാദികൾ കൊന്നൊടുക്കുകയാണ് ചെയ്തത്. ആ സ്ഥലങ്ങളെല്ലാം ഇന്ന് ശൂന്യമാണ്. ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർത്തിരുന്ന അസ്കിര ഉബ എന്ന സ്ഥലം ഇന്ന് മരുഭൂമി പോലെ വിജനമാണ്. അദ്ദേഹം തുടരുന്നത് ഇങ്ങനെയാണ്: ഗവോസയിലെ പാർപ്പിടങ്ങളിൽ നിങ്ങൾക്ക് ഒരു ക്രിസ്ത്യാനിയെ കണ്ടുമുട്ടുക എന്നത് വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ്. കാമറൂൺ അഭയാർത്ഥി ക്യാമ്പുകളിൽ ഏകദേശം തൊണ്ണൂറായിരം പേരാണ് ഗവോസയിൽ നിന്ന് മാത്രം സ്വന്തം ജീവൻ രക്ഷിക്കുവാൻ എത്തിച്ചേർന്നത്. അതുകൂടാതെ ഒരുപാട് പേർ അബുജയിലേക്കും മറ്റ് പല സ്ഥലങ്ങളിലേക്കും ഓടിപ്പോയിരിക്കുന്നു. ഗ്രാമങ്ങളെല്ലാം തന്നെ മരുഭൂമി പോലെ ആയിരിക്കുന്നു. പ്രാദേശിക ഗവൺമെന്റ് സ്ഥാപനങ്ങൾ പോലും ഇപ്പോൾ അവിടെ പ്രവർത്തനരഹിതമാണ്. ക്രിസ്ത്യാനികൾ തിങ്ങിപ്പാർത്തിരുന്ന ചിബോക്ക് പോലുള്ള ഗ്രാമങ്ങളെല്ലാം തുടർച്ചയായുള്ള തീവ്രവാദ ആക്രമണങ്ങൾ മൂലം ഇന്ന് വിജനമാണ്. അവിടെ നിന്നും ആറ് കിലോമീറ്റർ അപ്പുറത്ത് മാത്രമാണ് ഒരു താമസ സ്ഥലമുള്ളത്. അവിടെ താമസിക്കുന്നത് ഒരേ ഒരാൾ മാത്രമാണ്, അഡ്മിനി എന്ന വൈദികൻ. പ്രധാന റോഡുകളുടെ ഓരങ്ങളിൽ മാത്രം ഒന്നോ രണ്ടോ വീടുകൾ കാണാം. ആരംഭത്തിൽ സൂചിപ്പിച്ച തീവ്രവാദ സംഘടനകളെല്ലാം ചേർന്ന് നൈജീരിയയിൽ ഓരോ ദിവസവും കൊന്നുകൊണ്ടിരിക്കുന്നത് ശരാശരി അഞ്ച് ക്രിസ്ത്യാനികളെയാണ് എന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പാവപ്പെട്ട ക്രൈസ്തവരെ കൊള്ളയടിക്കുകയും കൊലപ്പെടുത്തുകയും ചെയ്തുകൊണ്ടാണ് അവർ അവരുടെ ആയുധ ശേഖരങ്ങൾക്കും ഭക്ഷണത്തിനുമായിട്ടുള്ള വകയൊക്കെ കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നത്. ക്രിസ്ത്യാനികളുടെ രക്തം കൊണ്ട് തങ്ങളുടെ മതത്തെയും സംഘടനയെയും പരിപോഷിപ്പിക്കുന്ന ഏറ്റവും ക്രൂരമായ തീവ്രവാദ ശൈലിയിൽ അവർ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. മുസ്ലിമുകൾ മാത്രമായിട്ടുള്ള ഒരു നൈജീരിയയെ സ്വപ്നം കണ്ട് അവിടെയുള്ള ക്രൈസ്തവരെ, തദ്ദേശീയരായ ക്രൈസ്തവരെ കൊന്നൊടുക്കുന്ന ഒരു കൂട്ടം യാഥാസ്ഥിതിക ചിന്താഗതിയുള്ള തീവ്രവാദികളാണ് അവിടെയുള്ളത് എന്ന് വേണമെങ്കിൽ ചുരുക്കത്തിൽ നമുക്ക് പറയാൻ കഴിയും. രണ്ടായിരത്തി പതിനഞ്ച് ജൂൺ മുതൽ പന്ത്രണ്ടായിരത്തിലധികം ക്രൈസ്തവർ നൈജീരിയയിൽ വധിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് കണക്കുകൾ പറയുന്നത്. ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികൾക്ക് പലായനം ചെയ്യേണ്ടതായി വന്നു. രണ്ടായിരത്തോളം ദേവാലയങ്ങൾ തകർക്കപ്പെട്ടു. ഇരുപതോളം പുരോഹിതർ വധിക്കപ്പെട്ടു. അതിലെട്ടോളം പേർ കത്തോലിക്ക പുരോഹിതരോ കത്തോലിക്ക പുരോഹിതരാകാൻ വേണ്ടി സെമിനാരികളിൽ പഠിക്കുന്നവരോ ആണ്.
രണ്ടായിരത്തി പത്തൊൻപത് ഏപ്രിലിൽ ബോക്കോ ഹറാം തീവ്രവാദികൾ മടഗലി ലോക്കൽ ഗവൺമെന്റ് ഏരിയയിലെ ക്രിസ്ത്യൻ ഖുദാ സമുദായത്തെ ആക്രമിക്കുകയും മുപ്പതോളം വീടുകൾ തീയിട്ട് നശിപ്പിക്കുകയും ചെയ്തു. ഇരുപത്തിമൂന്ന് പേർ കൊല്ലപ്പെട്ടതിൽ ഇരുപത് പേർ ക്രിസ്ത്യാനികളാണ്. താരതമ്യേന സുരക്ഷിതമെന്ന് കരുതുന്ന അദ്വാമ സ്റ്റേറ്റിലെ ഗുലാക്കിലും മറ്റ് ഭാഗങ്ങളിലും അഭയം തേടി ഇവിടെയുള്ള താമസക്കാർ പലായനം ചെയ്തു. രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റിൽ തരാഹ സ്റ്റേറ്റിൽ തീവ്രവാദികൾ പതിനെട്ട് ഗ്രാമങ്ങൾ തീവച്ച് നശിപ്പിച്ചു. അതിൽ പതിനഞ്ച് പള്ളികളും രണ്ട് സ്കൂളുകളും ഒരാരോഗ്യ കേന്ദ്രവുമാണ് നശിപ്പിക്കപ്പെട്ടത്. രണ്ടായിരത്തി പത്തൊമ്പത് സെപ്റ്റംബറിൽ മൂന്ന് ക്രിസ്ത്യാനികൾ കൊല്ലപ്പെട്ടു. പത്തൊൻപത് ഒക്ടോബറിൽ ആറ് പെൺകുട്ടികളെയും രണ്ട് അധ്യാപകരെയും തീവ്രവാദികൾ തട്ടിക്കൊണ്ടുപോയി. രണ്ടായിരത്തി ഇരുപതിൽ ജൂൺ മാസം വരെ അറുന്നൂറ്റി ഇരുപത് ക്രിസ്ത്യാനികൾ ഇസ്ലാമിക തീവ്രവാദികളാൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് Union of Catholic Asian News അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി മുതൽ ഏപ്രിൽ മാസം വരെ മാത്രം നൈജീരിയയിൽ ആയിരത്തി നാനൂറ്റി എഴുപത് ക്രൈസ്തവ വിശ്വാസികൾ കൊല്ലപ്പെട്ടുവെന്ന് മനുഷ്യാവകാശ സംഘടനയായ ഇന്റർ സൊസൈറ്റി റൂൾ ഓഫ് ലോയുടെ റിപ്പോർട്ടുണ്ട്. അതേ കാലയളവിൽ രണ്ടായിരത്തി ഇരുന്നൂറ് ക്രൈസ്തവരെ മുസ്ലിം ഫുലാനി ഗോത്രവർഗക്കാർ തട്ടിക്കൊണ്ടുപോയി. എണ്ണൂറോളം ക്രൈസ്തവരെ വധിച്ചതും ഇതേ തീവ്രവാദ വിഭാഗമാണ്. കൊലപാതക സംഘത്തിൽ നിന്നും രക്ഷപ്പെട്ടവരുടെയും കൊലപാതകങ്ങൾ നേരിട്ട് കണ്ടവരുടെയും സാക്ഷ്യങ്ങൾ ഈ റിപ്പോർട്ടുകളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. കഡൂണ സംസ്ഥാനത്ത് മാത്രം മുന്നൂറോളം ക്രൈസ്തവ വിശ്വാസികളാണ് കൊല്ലപ്പെട്ടത്. ഉത്തര നൈജീരിയയിൽ നിന്നുള്ള മുസ്ലിം വിശ്വാസികൾ ഭൂരിപക്ഷമായുള്ള നൈജീരിയൻ സൈന്യവും വിവിധ പ്രദേശങ്ങളിൽ നൂറ്റി ഇരുപതോളം ക്രൈസ്തവരെ വധിച്ചിട്ടുണ്ട്. നൈജീരിയയിലെ കട്സീന സംസ്ഥാനത്ത് നിന്ന് മുസ്ലിം മതത്തിൽപ്പെട്ടവർ പ്രായപൂർത്തിയാകാത്ത ക്രൈസ്തവ പെൺകുട്ടികളെ വിവാഹം ചെയ്ത് മതം മാറ്റുന്ന സംഭവങ്ങളും വ്യാപകമായി ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. കട്സീന സംസ്ഥാനത്തിലെ സൊക്കോട്ട രൂപതയിലെ കത്തോലിക്ക ദേവാലയത്തിൽ ഭീകരർ നടത്തിയ ആക്രമണത്തിൽ രണ്ടായിരത്തി പതിനൊന്ന് വർഷം ഒരു കത്തോലിക്ക പുരോഹിതൻ കൊല്ലപ്പെടുകയുണ്ടായി. മറ്റൊരു വൈദികനെ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. മാലുൻഫാഷിയിലെ സെയിന്റ് വിൻസെന്റ് ഫെറർ ഇടവക ദേവാലയം ആക്രമിച്ച അജ്ഞാതർ മുപ്പത് വയസ്സുകാരനായ ഇടവക വികാരി ഫാദർ അൽഫോൻസുസ് ബെല്ലോയെയാണ് നിഷ്ഠൂരമായി കൊലപ്പെടുത്തിയത്. അത് കഴിഞ്ഞ വർഷം. കൊലയ്ക്ക് പിന്നാലെ എഴുപത് വയസ്സുള്ള മുൻവികാരി ഫാദർ ജോ കെക്കയെ അവർ തട്ടിക്കൊണ്ടുപോവുകയും ചെയ്തു. ആക്രമണത്തിൽ മറ്റു ചിലർക്ക് വെടിയേൽക്കുകയും ചെയ്തിട്ടുണ്ട്. നൈജീരിയൻ കത്തോലിക്ക സെക്രട്ടേറിയറ്റിന്റെ national social communication director father Mikke ഈ വാർത്ത സ്ഥിരീകരിച്ച് പത്രപ്രസ്താവന നടത്തിയിരുന്നു.
നൈജീരിയയിലെ മനുഷ്യജീവന് വില കൽപ്പിക്കാത്ത കൊലപാതക സംസ്കാരത്തിൽ നൈജീരിയയിലെ ബോച്ചി രൂപതാ മെത്രാൻ ഹിലരി ഡാച്ചലം വ്യക്തമായ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. കുറ്റകൃത്യങ്ങൾ രാജ്യത്തെ പതിവ് സംഭവമായിരിക്കുന്നുവെന്ന് പറഞ്ഞ ബിഷപ്പ് ഇത് തങ്ങൾക്കറിയാവുന്ന നൈജീരിയയല്ല എന്നും വ്യത്യസ്തമായ മറ്റൊരു നൈജീരിയയാണ് തങ്ങളിപ്പോൾ അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നും തങ്ങൾക്കറിയാവുന്ന നൈജീരിയ സ്വതന്ത്രവും കുറ്റകൃത്യങ്ങൾ കുറഞ്ഞതുമായ രാജ്യമായിരുന്നുവെന്നും ബോച്ചിയിലെ സെന്റ് ജോൺസ് കത്തീഡ്രലിൽ നടന്ന പത്രസമ്മേളനത്തിൽ പറയുകയുണ്ടായി. തങ്ങൾക്കറിയാവുന്ന പഴയ നൈജീരിയയിൽ നിങ്ങൾക്ക് ഏത് സമയത്തും എവിടെ വേണമെങ്കിലും പോകാമായി. കവർച്ചകൾ ഉണ്ടായിരുന്നുവെങ്കിലും അതിന്ന് കാണുന്നത് പോലെ വ്യാപകമായിരുന്നില്ല. ഈ കഴിഞ്ഞ മാർച്ചിൽ ബെന്യു സംസ്ഥാനത്തെ ഗവർണർ കൊള്ളക്കാരാൽ ആക്രമിക്കപ്പെട്ട സംഭവവും പരാമർശിച്ച ബിഷപ്പ് ഡാച്ചലം ഗവർണറിന് പോലും ഇന്ന് പേടികൂടാതെ പുറത്തിറങ്ങി യാത്ര ചെയ്യാൻ കഴിയുകയില്ല എന്ന് ചൂണ്ടിക്കാട്ടി. ആഫ്രിക്കയിലെ ഏറ്റവും ജനസാന്ദ്രതയുള്ള രാഷ്ട്രത്തെ ഇസ്ലാമിക രാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഒൻപത് മുതൽ ഇസ്ലാമിക തീവ്രവാദി സംഘടനയായ ബൊക്കോ ഹറാം നൈജീരിയയിൽ ആക്രമണങ്ങൾ നടത്തി വരികയാണെന്നും ക്രൈസ്തവർക്കെതിരെയുള്ള ഫുലാനി ഗോത്രവർഗക്കാരുടെ ആക്രമണങ്ങൾ കൂടിയായപ്പോൾ രാഷ്ട്രത്തിന്റെ അവസ്ഥ കൂടുതൽ ഗുരുതരമായി എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രശ്നങ്ങളുടെ അറുപത് ശതമാനം ഉത്തരവാദിത്വം രാഷ്ട്രത്തിന്റെ നേതൃത്വത്തിനാണ് എന്നും ബിഷപ്പ് ആരോപിച്ചു. നൈജീരിയയിൽ നടക്കുന്നത് ക്രൈസ്തവ വംശഹത്യയാണെന്നാണ് സൊക്കോട്ടോ രൂപതയുടെ അധ്യക്ഷൻ ബിഷപ്പ് മാത്യു ഹസൻ കുക്ക പറയുന്നത്. ക്രൈസ്തവരുൾപ്പെടെ അഞ്ച് സന്നദ്ധ പ്രവർത്തകരെ ഇസ്ലാമിക സ്റ്റേറ്റ് തീവ്രവാദികൾ കൊലപ്പെടുത്തിയ സംഭവത്തിന് പിന്നാലെ aid to the church in need എന്ന സംഘടനയ്ക്ക് നൽകിയ അഭിമുഖത്തിലാണ് കഴിഞ്ഞ വർഷം അദ്ദേഹം ഇത് പറഞ്ഞത്. ആക്രമണങ്ങളിലൂടെയും തട്ടിക്കൊണ്ടുപോകലിലൂടെയും തീവ്രവാദികൾ പണമുണ്ടാക്കുകയാണെന്നും തീവ്രവാദത്തിന് ലഭിക്കുന്ന പണത്തിന് പലവിധത്തിലുള്ള ഉറവിടങ്ങളുണ്ട് എന്നും ബിഷപ്പ് കുക്ക ചൂണ്ടിക്കാട്ടി. തീവ്ര ചിന്താഗതിയുള്ളവർ സുരക്ഷാ ഏജൻസികളിൽ പോലും കടന്നു കയറിയിട്ടുള്ളതിനാൽ സർക്കാരിന്റെ പണം പോലും തീവ്രവാദത്തിന് വേണ്ടി പോകുന്നുണ്ടോ എന്ന് സംശയമുള്ളതായിട്ടാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. സൈന്യത്തിന്റെ അലംഭാവമാണ് തീവ്രവാദികളെ ശക്തരാക്കുന്നതെന്നും ക്രൈസ്തവ വിരുദ്ധ പീഡനത്തെ പ്രതിരോധിക്കാനായി അന്താരാഷ്ട്ര ഇടപെടലുകൾ കൂടുതലായിട്ടുണ്ടാകണമെന്നും ബിഷപ്പ് മാത്യു ഹസൻ കുക്ക ആവശ്യപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മെയ് മാസത്തിൽ നൈജീരിയയുടെ ദേശീയ മെത്രാൻ സമിതിയുടെ അധ്യക്ഷനായ ആർച്ച് ബിഷപ്പ് അഗസ്റ്റസ് അക്കുബുസെ ഒപ്പിട്ട മെത്രാൻമാരുടെ ഒരു സംയുക്ത പ്രസ്താവനയും പ്രസിദ്ധീകരിക്കപ്പെട്ടിരുന്നു. നൈജീരിയ എന്ന രാജ്യം ഓൾ പ്രോഗ്രസീവ് കോൺഗ്രസ് പാർട്ടിയുടെ സ്വന്തമല്ല, മറിച്ച് രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ എല്ലാ പൗരന്മാരുടേതുമാണ്.
പൗരന്മാരുടെ ജീവനും സ്വത്തിനും മതസ്വാതന്ത്ര്യത്തിനും സംരക്ഷണം നൽകുന്നതിൽ സർക്കാരിന് വീഴ്ച വന്നിട്ടുണ്ട്. ഈ വിഷയത്തിൽ മറ്റുള്ള മത നേതാക്കളെ പോലെ തന്നെ തങ്ങൾക്കും ആശങ്കയുണ്ട് എന്നാണ് മെത്രാൻ സമിതി വ്യക്തമാക്കിയത്. രാജ്യത്തിന്റെ നന്മയെ കരുതി അഭിപ്രായങ്ങൾ പറയുമ്പോൾ തുറന്ന മനസ്സോടെ അതിനെ സ്വീകരിക്കണമെന്നും രാജ്യം തകരുന്നത് കാണാൻ ആഗ്രഹിക്കുന്നില്ലാത്തതിനാലാണ് സർക്കാരിനെ വിമർശിക്കുന്നതെന്നും നൈജീരിയൻ മെത്രാൻ സമിതി വെളിപ്പെടുത്തുകയുണ്ടായി. സർക്കാരിനെ വിമർശിച്ചതിന്റെ പേരിൽ മെത്രാന്മാർക്കെതിരെ കരുനീക്കങ്ങൾ നടത്തരുതെന്നും രാജ്യം ഭരിക്കുന്ന ഓൾ പ്രോഗ്രസീവ് കോൺഗ്രസിനോട് നൈജീരിയൻ മെത്രാൻ സമിതി ആവശ്യപ്പെട്ടു. ഓൾ പ്രോഗ്രസീവ് കോൺഗ്രസിന്റെ മുഹമ്മദ് ബുഹാരിയാണ് ഇപ്പോഴത്തെ നൈജീരിയൻ പ്രസിഡന്റ്. മറ്റ് രാഷ്ട്രീയ പാർട്ടികളിലെ നേതാക്കളുടെയും മറ്റ് മേഖലകളിൽ നിന്നുള്ളവരുടെയും നിർദ്ദേശങ്ങൾ കേൾക്കാൻ ബുഹാരി സർക്കാർ തയ്യാറാകണമെന്നും മെത്രാൻ സമിതി പറയുകയുണ്ടായി. ഡെബോറ എന്ന പെൺകുട്ടിയുടെ അതിദാരുണമായ കൊലപാതകത്തെക്കുറിച്ച് ഏതാനും ചില അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതൊഴിച്ചാൽ കാര്യമായ ചർച്ചകളൊന്നും ലോകത്തെവിടെയും നടന്നിട്ടില്ല. യഥാർത്ഥത്തിൽ ഈ കൊലപാതകം ആറാം നൂറ്റാണ്ടിലെ ഇസ്ലാമിന്റെ ഉത്ഭവകാലം മുതൽ തുടരുന്ന മതഭീകരതയുടെ വർത്തമാനകാല ഉദാഹരണമാണ്. ദേശം എവിടെയായാലും കാലമേതായാലും ഇസ്ലാമിക ഭീകരത ഇതിലും വലിയ ക്രൂരതകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കുമെന്ന് ഈ ദാരുണ സംഭവവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ദെബോറയുടെ മരണത്തിൽ സത്യാന്വേഷി അനുശോചനം രേഖപ്പെടുത്തുകയാണ്. ദെബോറയെ പോലുള്ള നിഷ്കളങ്കരായ പെൺകുട്ടികൾ ഇനിയും വധിക്കപ്പെടാതിരിക്കാൻ പൊതുസമൂഹം ലോകമെമ്പാടും കൂടുതൽ ജാഗരൂകമാകട്ടെ. ഇത്തരം തട്ടിക്കൊണ്ടുപോകലുകളും കൊലപാതകങ്ങളും ലോകത്തെല്ലായിടത്തും ധാരാളമായി നടക്കുന്നുണ്ട്. അതും മതവിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ. ചിലതിനൊക്കെ പ്രണയത്തിന്റെ മറയുണ്ട് എന്ന് മാത്രം. കേൾക്കാൻ ചെവിയുള്ളവർ കേൾക്കട്ടെ. സത്യാന്വേഷിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. തമസ്കരിക്കപ്പെടുകയും വളച്ചൊടിക്കപ്പെടുകയും ചെയ്യുന്ന സത്യങ്ങളും നിഷേധിക്കപ്പെടുന്ന നീതിക്ക് പിന്നിലെ ഗൂഢാലോചനകളും സത്യസഭയുടെ മായം ചേർക്കാത്ത പ്രബോധനങ്ങളും സത്യത്തോട് മാത്രം കൂറുപുലർത്തുന്ന നിലപാടുകളുമായി സത്യാന്വേഷി വീണ്ടും അടുത്തയാഴ്ച. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കാണുന്ന ഇമെയിലിൽ ഞങ്ങൾക്ക് എഴുതുക. സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കട്ടെ.